ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരമുണ്ട്. റാസ് ഗാർഡൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ടോപ്പിക്സ് നമ്മുടെ കോശ്ശേരി മാങ്ങയാണ്. കോശ്ശേരി മാങ്ങനെ കുറിച്ച് രണ്ട് വാക്ക് പറയാമെന്ന് വിചാരിച്ചു. അതിൻ്റെ ഒരു റിവ്യൂ കൂടെയാണ്. അപ്പോൾ നമുക്ക് നമ്മളെ എൻ്റെ എൻ്റെ ഒരു കാര്യം പറയുകയാണെങ്കിൽ എൻ്റെ ടെറസിലെ അല്ലെങ്കിൽ എൻ്റെ എൻ്റെ ഗാർഡനിലെ എൻ്റെ ഏറ്റവും അവസാനം ഹാർവെസ്റ്റ് ചെയ്തൊരു മാവാണ് കോശ്ശേരി മാങ്ങ. കോശ്ശേരി മാങ്ങൻ്റെ പ്രശ്നം തന്നെ ഇപ്പോൾ മഴക്കാലത്താണ് നമുക്കത് പഴുത്ത് കിട്ടുക.
അപ്പോൾ നമ്മളെ ടെറസിലുള്ള മാങ്ങയാണ് ഇത് പൊട്ടിക്കുന്നത്. അപ്പം മഴക്കാലത്ത് അതിനെ കണ്ടുവരുന്നൊരു പ്രശ്നമാണ് വിണ്ട് കീറുക, പൊട്ടിക്കീറുക എന്നൊക്കെ പറഞ്ഞത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. കണ്ടില്ലേ, ഇതാണ് ഈ പൊട്ട് മഴക്കാലത്ത് വരുന്നതാണ്, ഇത് പൊട്ടി നശിച്ചു പോവുക. അപ്പം അതിൻ്റെ അത് മൊത്തം ഒന്നിങ്ങോട്ട് പൊട്ടിച്ചെടുക്കുക, എന്നിട്ട് നിങ്ങൾക്കൊന്ന് റിവ്യൂ ചെയ്യാൻ വേണ്ടിയിട്ടാണിത് കാണിക്കുന്നത്. ഇനി അധികം നിർത്തി കഴിഞ്ഞാൽ അത് നഷ്ടപ്പെട്ടു പോകുന്നുള്ള നിലക്ക് ഏകദേശം മൂപ്പായിട്ടുണ്ട്. അഞ്ച് മാസം കഴിഞ്ഞ മാവാണ്. പക്ഷേ ഇത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് തന്നെ മണ്ണിൽ വെച്ച അത്ര നമുക്ക് ഇതിൻ്റെ മാങ്ങയുടെ വലിപ്പം കിട്ടുന്നില്ല. എനിക്കിതിൽ ഒന്നേ ഇരുന്നൂറ് വരെയൊക്കെയാണ് ഇത് മാക്സിമം കിട്ടിയിട്ടുള്ളത്. സാധാരണ ഇത് രണ്ട് കിലോൻ്റെ ഒക്കെ അടുത്ത് താഴെ വെച്ചാൽ കിട്ടും. നന്നായിട്ട് സൂര്യപ്രകാശം നിർബന്ധമുള്ളൊരു മാവാണ് കോശ്ശേരി മാവ്. അപ്പം നന്നായിട്ട് സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലത്തും മണ്ണിലൊക്കെ വെച്ചാൽ നമുക്ക് നല്ല തൂക്കത്തിലുള്ള മാങ്ങ കിട്ടുന്നൊരു വെറൈറ്റിയാണ് നമ്മുടെ ഈ കോശ്ശേരി.
ഒരു കിലോൻ്റെ അടുത്തുണ്ട് ഓരോ മാങ്ങ.
ഇതൊക്കെ ഒരു കിലോ ഉണ്ട്.
അപ്പോൾ
അപ്പോൾ ഇത് ഒരു സൈസ് കണ്ടില്ലേ, ഇതൊരു അതിശയ മാങ്ങ തന്നെയാണ്.
ഇനിയത് പഴുത്തിട്ട് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ.
ഇതിൻ്റെ പ്രത്യേകത തന്നെയാണ്.
ഏകദേശം ഒരു അഞ്ച് മാസം മുതൽ ആറ് മാസം വരെ ഇതിൻ്റെ മൂപ്പെത്താൻ വേണ്ടിയിട്ട് തന്നെ ടൈം എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ രുചിയും ഇതൊക്കെ അറിഞ്ഞാൽ നമ്മൾ തീർച്ചയായിട്ടും ഒരു വീട്ടിൽ വെക്കേണ്ട ഒരു മാങ്ങയാണ് കോശ്ശേരി മാങ്ങ. അന്ന് ഇന്നല്ല, കുറച്ച് മുന്നേ അന്യം നിന്ന് പോയൊരു മാങ്ങയാണ്. അപ്പോൾ അത് വിദേശമാണോ സ്വദേശിയാണോ എന്നൊക്കെയുള്ള ചർച്ചകളൊക്കെ നടക്കുന്നുണ്ട്. നമുക്ക് എന്തായാലും നമ്മുടെ കോശ്ശേരി തറവാട്ടിൽ നിന്ന് അവർ സംരക്ഷിച്ചു പോകുന്ന, ആ തറവാട്ടുകാർ സംരക്ഷിച്ചു പോകുന്ന മാങ്ങയാണ്. അപ്പോൾ അവിടെ അത് വിദേശത്ത് നിന്ന് വന്നതാണെന്നും പറയുന്നുണ്ട്, അല്ല പുറത്തുനിന്ന് വന്ന് നാട്ടിൽ നിന്നുള്ളൊരു മാങ്ങ അവർ സംരക്ഷിച്ചതാണെന്ന് പല അഭിപ്രായം. നമുക്ക് അതിലേക്കൊന്നും പോണ്ട. നമുക്ക് മാങ്ങ നല്ലൊരു വെയിറ്റൊക്കെ ഉള്ളൊരു മാങ്ങയാണ്. ഒരു കിലോ ഒന്നര കിലോനൊക്കെ തൂക്കം വരുന്ന മാങ്ങയാണ് ചില സമയങ്ങളിൽ. ഇതൊരു എഴുന്നൂറിൻ്റെ മേലൊക്കെ ഉണ്ട്.
ഒരു കിലോൻ്റെ ഒക്കെ അടുത്ത് വരുന്ന മാങ്ങകളാണ്. അപ്പോൾ ഒരു കിലോ ഒന്നര കിലോ വരെ രണ്ട് കിലോ വരെ കിട്ടിയ മാങ്ങകളുണ്ട് എനിക്ക്. ചില സമയങ്ങളിൽ അങ്ങനെ കിട്ടും. അപ്പോൾ നമുക്ക് കണ്ണ് നിറയെ കായ്ക്കുന്ന വെറൈറ്റി ഒരു മാങ്ങയാണ് നമ്മൾ കോശ്ശേരി മാങ്ങ. നമ്മൾ തൈ വെച്ചാൽ തന്നെ ഒരു രണ്ടോ മൂന്നോ വർഷം കൊണ്ട്, വലിയ തൈയൊക്കെ വെക്കുകയാണെങ്കിൽ അടുത്ത വർഷം തന്നെ, അല്ലെങ്കിൽ ഒരു മീഡിയം തൈയൊക്കെ വെക്കുകയാണെങ്കിൽ ഒരു മൂന്ന് വർഷത്തിൻ്റെ ഉള്ളിൽ നമുക്കിതിൻ്റെ മാങ്ങ ഉണ്ടാവും. പിന്നെ ഇതിൻ്റെ അച്ചാറിന്, കാരണം ഇതിന് ഭയങ്കര ഫ്ലഷാണ്, അതിൻ്റെ കയമ്പ് ഒരുപാട് കൂടുതലാണ്. അതാണ് ഇതിൻ്റെ പച്ചയിൽ അച്ചാറിടാൻ മാത്രമേ പറ്റുള്ളൂ. നല്ല മൂത്ത് പഴുത്താൽ മാത്രമേ ഇത് മധുരമുള്ളൂ. അപ്പോൾ അത് ആറ് മാസം മൂക്കാൻ തന്നെ അത് കാത്തിക്കണം. അപ്പോഴേക്കും നമ്മളവിടെ ഒരു രണ്ടോ ഒരു മാസത്തിൻ്റെ മുകളിൽ അത് മഴ കൊള്ളും. അപ്പം അതിന് ചില കേടുകളൊക്കെ വരാൻ കൂടുതൽ സാധ്യതയാണ്. പക്ഷേ എങ്കിലും മറ്റുള്ള മാങ്ങകളെ അപേക്ഷിച്ചിട്ട് ഇതിനെ മറ്റാൾ വന്നിട്ട് വല്ലാതെ കുത്തൂല. കാരണം ഇതിൻ്റെ തൊലിക്കട്ടി പച്ചയിൽ അപാര കട്ടിയാണ്, തൊലിക്കട്ടി കൂടുതലുള്ളൊരു മാങ്ങയാണിത്. അതുകൊണ്ട് പുഴുശല്യം വല്ലാണ്ടൊന്നും ഉണ്ടാവാറില്ല. പിന്നെ മഴക്കാലത്ത് മാവുമ്മ നിന്ന് പഴുത്താൽ മാത്രം, അപ്പോൾ ഇതിൻ്റെ സ്കിന്ന് വളരെ സോഫ്റ്റാവും. മാങ്ങ മൂത്ത് തുടങ്ങിയാൽ, പഴുത്ത് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ സ്കിന്ന് വളരെ സ്മൂത്തായിട്ട് വരുന്നൊരു ചെടിയാണ്. പച്ചയിലാണെങ്കിൽ വളരെ കട്ടിയിലുള്ള സ്കിന്നാണ് ഇതിന്. മൂത്ത് കഴിഞ്ഞാൽ, പഴുത്ത് കഴിഞ്ഞാൽ വളരെ തിന്ന് കനം കുറഞ്ഞ തൊലിയായിട്ട് മാറും അത്. ആ സമയത്താണ് ഇവർ വന്നിട്ട് ഇതിനെ കൂടുതൽ അറ്റാക്ക് ചെയ്യുക. അപ്പോൾ നമ്മളെപ്പോഴും പച്ച തന്നെ ഒരു മൂത്ത മാങ്ങ ഒരു അഞ്ച് മാസം കഴിഞ്ഞാൽ തന്നെ, അല്ലെങ്കിൽ പഴുക്കുന്നതിന് മുന്നേ പൊട്ടിച്ച് വെച്ചിട്ട് പഴുപ്പിക്കുക. ഒരു മൂന്ന് ദിവസം കൊണ്ട് ഇപ്പോൾ ഞാനത് പൊട്ടിച്ച് വെച്ച മാങ്ങയാണ് ഞാൻ ഇപ്പോൾ നിങ്ങളെ കാണിച്ചല്ലോ. അപ്പോൾ ഒരു മൂന്ന് ദിവസം കൊണ്ട് നമുക്കിത് പഴുത്ത് കിട്ടുന്നുണ്ട്. മൂത്ത മാങ്ങ പൊട്ടിച്ച് വെച്ചാലാണിത് പഴുക്കുന്നത്. മരത്തിന്മേൽ നിന്നാൽ കുറേ അത് അങ്ങനെ തന്നെ നിൽക്കും. അപ്പോൾ എന്നാണിത് പൊട്ടിക്കുക എന്നുള്ള കണക്കൂട്ടിട്ട് നിൽക്കും. പക്ഷെ നല്ല ആറ് മാസമൊക്കെ ആയാൽ പഴുത്തിട്ട് അത് പിന്നെ കേട് വരാനാണ് സാധ്യത കൂടുതൽ. അപ്പോൾ നമ്മൾ പച്ചയിൽ തന്നെ, പച്ച മീൻസ് പഴുക്കുന്നതിന് മുന്നേ പൊട്ടിച്ച് വെച്ചാൽ അതിരുന്ന് പഴുത്തിട്ട് നമുക്ക് കേടുകൂടാതെ കഴിക്കാൻ പറ്റും. ജസ്റ്റ് ഇതൊന്ന് നിങ്ങളെ മുറിച്ച് കാണിക്കുകയാണ് എങ്ങനെ ഉണ്ട് എന്നുള്ളത്. ഓ, കളറുണ്ട്, നിങ്ങളുടെ കയ്യിൽ ഒതുങ്ങണില്ല, അത്രയും വെയിറ്റാണ്. പക്ഷേ ഇതിൻ്റെ ഞാൻ പറഞ്ഞല്ലോ, നല്ല പഴുത്താൽ മാത്രമേ ഇത് മധുരം കിട്ടുള്ളൂ. അല്ലെങ്കിൽ മറ്റേ ഫ്ലേവർ എന്ന് പറഞ്ഞ സാധനം വരും, പുളി. അപ്പോൾ പുളി ഇതിൻ്റെ കൂടപ്പുറപ്പാണ്. നല്ല പഴുത്ത് കഴിഞ്ഞാൽ മാത്രമേ ഇത് നല്ല മധുരത്തുള്ളൂ. എനിക്ക് തോന്നുന്നത് ഒരു ഒരുവിധം മാങ്ങകളൊന്നും ഇതിൻ്റെ അടുത്തേക്ക് വരൂല. ഇതിപ്പോഴും ഇനിയും പഴുക്കാനുണ്ട്. അതിൻ്റെ കളർ അപാര കളറാവും പഴുത്ത് കഴിഞ്ഞാൽ.
ഒന്നും കൂടെ മുറിച്ച് നോക്കാം എങ്ങനെയുണ്ട്. ഇത് നല്ല പഴുത്ത മാങ്ങയാണ്. കണ്ടാ അതിൻ്റെ കളറ് കണ്ടില്ലേ, അപാര കളറാണിത്. പിന്നെ ഇതിൻ്റെ പ്രത്യേകത ജ്യൂസൊക്കെ അടിക്കാൻ സൂപ്പർ സാധനമാണ്. കാരണം നല്ല ക്രീമിയാണ്. ഫൈബർ കുറേശ്ശെ ഉണ്ടെങ്കിൽ കൂടിയിട്ടും നല്ലൊരു ക്രീമി മാങ്ങയാണിത്. നല്ല ഫ്ലഷോട് കൂടിയിട്ട് ഇതിനും കുറച്ച് കുറവുണ്ട്, എന്നാലും കളറ് വന്നിട്ടുണ്ട്. അതുകൊണ്ട് കണ്ടാ സ്കിന്ന് പഴുത്ത് വരുമ്പോൾ വളരെ കട്ടി കുറവാണ് ഇതിൻ്റെ സ്കിന്ന്. പിന്നെ വലിച്ചെടുക്കാൻ പറ്റിയൊരു സ്കിന്നാണ് ഇതിന്. ഒന്നും കൂടെ പഴുക്കാണ്. ഇത്രയൊക്കെയാണ് ഇതിൽ കാണിക്കാനുള്ളത് ഇതിൻ്റെ എല്ലാം. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ T S value T S S ഒന്ന് നോക്കാം എത്ര ഉണ്ട് എന്നുള്ളത്. പഴുക്കാത്ത കാരണം ജ്യൂസ് വരണില്ല. അത്യാവശ്യം നല്ല മധുരം തന്നെയാണ്. ട്വൻറ്റിയാണ് കാണിക്കുന്നത്. ഒന്നുകൂടെ കൂടും, ട്വൻറ്റി ടുവിൻ്റെ ഒരു ഇതാണ് എനിക്ക് എൻ്റെ മനസ്സ് പറയുന്നത്. മിഷീൻ്റെ കാര്യം ഇപ്പോൾ ഈ ഈ കഴിക്കുന്ന മാങ്ങ എത്ര ഉണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റുള്ളൂ. അതിൽ തന്നെ വേറൊരു മാങ്ങ എടുത്താൽ അതിൻ്റെ വ്യത്യാസം വരും. ഇപ്പോൾ കോശ്ശേരി മാങ്ങക്ക് ട്വൻറ്റി ടു ഉണ്ടെന്നോ അല്ലെങ്കിൽ ട്വൻറ്റി ഉണ്ടെന്നോ ഈ ഇപ്പോൾ നിങ്ങൾക്ക് പറയാം, ഇപ്പോൾ കഴിക്കുന്ന മാങ്ങ എത്ര മധുരമുണ്ട് ഏകദേശം ഉണ്ട് എന്നുള്ളതേ പറയാനേ നമുക്ക് ഈ മെഷീനെ കൊണ്ട് പറ്റുള്ളൂ. പക്ഷെ നല്ല മധുരമുള്ളൊരു മാങ്ങ തന്നെയാണ്. മധുരമല്ല അതിൻ്റെ പ്രത്യേകത, മധുരം മാത്രമല്ല അതിൻ്റെ ഒരു പൊടി, ഞങ്ങളായിട്ട് പൊടിയുള്ള മാങ്ങ എന്ന് പറയും. പിന്നെ അതിൻ്റെ വലിപ്പം നേരത്തെ പറഞ്ഞ പോലൊക്കെ തന്നെ നല്ല പഴുക്കണം. പഴുത്ത് കഴിഞ്ഞാൽ ഇവൻ വെണ്ണ പോണ പോലെ അങ്ങനെ പോകും. അപ്പം ഇതിൻ്റെ അടിയിലേക്ക് ചെറിയ ആ ഫ്ലേവർ ഉണ്ട്, പുളി. ബാക്കിയൊക്കെ ഭയങ്കര മധുരമാണ്. നമുക്ക് പല മാങ്ങനോടും ഇതിൻ്റെ ഒരു ഇതിങ്ങനെ വരും. പക്ഷെ ഇത് കോശ്ശേരിക്ക് മാത്രമുള്ളതാണ് ഇത് ഈ ഒരു ടേസ്റ്റ്. ഇത് കോശ്ശേരിൻ്റെ ടേസ്റ്റാണ്. ധൈര്യമായിട്ട് നമുക്ക് വീട്ടിൽ വെക്കാൻ പറ്റുന്നൊരു മാങ്ങയാണ്. കാലഹരണപ്പെട്ട് പോയിക്കൊണ്ടിരിക്കുന്നതാണ്. ആ തറവാട്ടുകാർ സംരക്ഷിച്ചു. ഇനി നമുക്ക് വേണമെങ്കിൽ വീട്ടിൽ വെച്ച് നമുക്കും സംരക്ഷിക്കാം. വിദേശമായാലും സ്വദേശമായാലും നല്ല ഒരു സ്ട്രക്ചറും അതിൻ്റെ വലുപ്പവും, വലിപ്പം തന്നെയാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ഒരു മാങ്ങ കണ്ടെങ്കിൽ ഒരു വീട്ടിലേക്ക് മുറിച്ചാൽ നാലഞ്ച് പേർക്ക് കഴിക്കാൻ പറ്റുന്നൊരു മാങ്ങയാണ്. അപ്പം ഇത്രയൊക്കെയാണ് ഇതിൻ്റെ കാര്യത്തിൽ പറയാനുള്ളത്. പിന്നെ ഇതിൻ്റെ പരിപാലനമൊക്കെ സാധാരണ പോലെ തന്നെ അധികം വെള്ളം കെട്ടി നിൽക്കാത്ത മണ്ണാണ് ഇതിന് ഏറ്റവും ബെസ്റ്റ്. വെള്ളം കെട്ടി നിന്ന മണ്ണിൽ രോഗങ്ങൾ കൂടുതൽ വരുന്നുണ്ട്, കണ്ടിട്ടുണ്ട്. ചെടികൾക്കൊക്കെ കൊമ്പണക്കൊക്കെ വെള്ളം വളരെ കുറവുള്ള മാത്രം കൊടുത്ത് വളർത്താൻ പറ്റുന്നൊരു ചെടിയാണ്. അങ്ങനെയുള്ളവർക്കൊക്കെ പറ്റിയൊരു ചെടിയാണ്. ഇത്രയൊക്കെയാണ് ഈ കാര്യത്തിൽ പറയാനുള്ളത്. അപ്പോൾ കൂടുതൽ വിശേഷങ്ങളൊക്കെ ആയിട്ട് പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബായ്. അബ്ദുറസാഖ് തിരൂർ.